അന്ന് കിട്ടിയ ഫ്രീ ടൈമിൽ തന്നെ അച്ചുവിനോട് അതുവരെയുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു തുമ്പി. ആര് കൂടെ നിന്നില്ലെങ്കിലും അവൻ തന്നെ മനസ്സിലാക്കും എന്നവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അച്ചു അവൾക്ക് നല്ലൊരു കേൾവിക്കാരനായിരുന്നു. ഒരു വശം അവളെ സന്തോഷം മാത്രം ആഗ്രഹിക്കുന്ന അവൻ്റെ മനസ്സ് മറുവശത്ത് ഭയം നിറച്ചു. അവൾ കാണുന്നവനല്ല ശിവദർശ്. അവൻ്റെ പാസ്റ്റും പ്രസൻറ്റുമെല്ലാം അത്രയും അപകടം നിറഞ്ഞതാണ്. ഇപ്പോഴും അവൻ തുടരുന്ന ഇല്ലീഗൽ ബിസിനസ്സുകൾ 27 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ. അവൻ്റെ പേര് കേട്ടാൽ പോലും ഭയം തോന്നണം. എങ്കിൽ അവൻ കടന്നു വന്ന വഴികൾ അത്രയും ഭീകരമായിരിക്കും. അതെല്ലാം ഇനി ബാധിക്കാൻ പോകുന്നത് തങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ടവളെയായിരിക്കും എന്ന ചിന്ത അവനെ വരിഞ്ഞു മുറുകി. അവനെക്കുറിച്ച് അവളോട് പറയണമെന്നുണ്ട്, പക്ഷെ ഒരിക്കലും അവൾ വിശ്വസിക്കില്ല എന്നുറപ്പാണ് അവന്. പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ഏട്ടന്മാരെ പോലും ധിക്കരിച്ച് അവൾ പോയിട്ടുണ്ടെങ്കിൽ ആരിലും എന്നവൾക്ക് വലുത് അവൻ മാത്രമാണെന്ന് അച്ചുവിന് മനസ്സിലായി. എങ്ങനെയും ഇത്രയും ആഴത്തിൽ ശിവ അവളിൽ പതിഞ്ഞു പോയെന്ന് അവന് മനസ്സിലായില്ല. അപ്പച്ചിയുടെ മകനെന്ന സഹതാപമോ അവൻ അനുഭവിച്ചു തീർത്ത ജീവിതത്തിനോടുള്ള അനുകമ്പയോ അല്ല അവളിൽ. വല്ലാത്തൊരു പ്രണയം. അവനെ മാത്രമേ ഇപ്പൊ തുമ്പി കാണുന്നുള്ളൂ. മറ്റാരെയും മറ്റൊന്നിനെയും അവൾ അറിയുന്നു പോലുമില്ല. ഇനി അവൻ ആരെന്നറിഞ്ഞാലും തുമ്പിക്ക് അവനിൽ നിന്നും ഒരു മടക്കം ഉണ്ടാവില്ലെന്ന് തോന്നി അവന്. നിനക്ക് ദേഷ്യമാണോ അച്ചു? എനിക്ക് അറിയില്ലടാ. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. അവനില്ലാതെ ഒന്ന് ശ്വാസം എടുക്കാൻ പോലും കാണുന്നവർക്കും കേൾക്കുന്നവർക്കും തമാശയായി തോന്നും. പക്ഷേ ഞാൻ അനുഭവിക്കുന്നത് എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. കണ്ണ് നിറച്ചുകൊണ്ട് അവൻ്റെ തോളിൽ ചാഞ്ഞു തുമ്പി. അവനൊരു ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചു. എന്തു പറയാനാണ് അവളോട്? പ്രണയം എന്നൊരു ലൂപ്പിലാണ് ഇപ്പോഴുള്ള മനസ്സും ചിന്തകളുമെല്ലാം. പ്രണയത്തിനും കണ്ണും കാതുമൊന്നുമില്ലെന്ന് പറയുന്നത് അത്രയും സത്യമാണ്. ചിലപ്പോഴൊക്കെ ചിന്തിക്കാനുള്ള വിവേകം കൂടി നഷ്ടപ്പെടുത്തി കളയും. ഒരു നിശ്വാസത്തോടെ ഓർത്തുകൊണ്ട് അച്ചു അവളെയും ചേർത്ത് പിടിച്ചു. നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല തുമ്പി. ആർക്കും നിന്നോട് ദേഷ്യമില്ല. അല്ലെങ്കിലും നിന്നോട് ദേഷ്യം കാണിക്കാൻ ആവൂ അവർക്ക്. പിന്നെ ശിവ ടൈം എടുക്കും അവർക്ക് അംഗീകരിച്ച് തരാൻ. സമയം ആവശ്യമാണ്. അച്ചു പറഞ്ഞു നിർത്തുമ്പോൾ തുമ്പി എന്ന് ചിരിച്ചു. കഷ്ടപ്പെട്ട് ആരും എനിക്ക് വേണ്ടി അവനെ അംഗീകരിച്ച് തരണ്ട അച്ചു. അങ്ങനെയുള്ള ഒരു റിലേഷനും അവന് വേണ്ട. ഒരുപാട് വേദനിച്ചവനാണ്. ഇനി ആരുടെയും ഔദാര്യം പോലും സ്നേഹവും അവന് വേണ്ട. അങ്ങനെ എൻ്റെ ദർശനം ചെറുതാക്കാൻ ഞാൻ സമ്മതിക്കില്ല. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു അവളുടെ വാക്കുകൾക്ക്. അച്ചു ഒരു പകപ്പോടെ അവളെ നോക്കി. നീലമിഴികളിൽ ചുവപ്പ് വരകൾ തെളിഞ്ഞു കാണുന്നു. മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിട്ടുണ്ട്. അവനൊരു കൗതുകത്തോടെ അവളിലെ ഭാവങ്ങൾ നോക്കി. ദർശന്റെ വേദം മാത്രമായിരുന്നു അവൾ ആ നിമിഷം അത്രയും. ഏതോ മുജന്മ ബന്ധം പോലെ, അല്ലെങ്കിൽ അവൻ അനുഭവിച്ചു തീർത്ത വേദനകൾക്കെല്ലാം പകരമായി ഇനിയുള്ള കാലം മുഴുവനും അവന് കൂട്ടായി കൊടുത്തതാകും അവളെ. അവനൊരു ചിരിയോടെ തന്നെ തുമ്പിയെ നോക്കി.
പക്ഷെ അവിടെ ഇപ്പോഴും അവളുടെ ദർശന്റെ കാര്യത്തിലുള്ള സങ്കടമാണ്. അതുകൊണ്ട് തന്നെ മഹീപ്പ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും തന്നെ അച്ഛനോട് പറഞ്ഞില്ല. നേരിട്ട് കണ്ട് മനസ്സിലാക്കട്ടെ എന്ന് കരുതി. പറഞ്ഞാലും താൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതായി തുമ്പി കരുതു. ദേവാ! മുത്തശ്ശന്റെ അലർച്ചയുള്ള ശബ്ദം കാതിൽ പതിച്ചതും ദേവനും അൻഷും പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് താഴേക്ക് വന്നു. ബാക്കി മൂന്ന് പേരും ഡ്യൂട്ടിയിലാണ്. ദേവനും അൻഷും മാത്രമേ ഇല്ലിക്കലുള്ളൂ. താഴെ എത്തുമ്പോഴേക്കും കണ്ടു ദേഷ്യത്തോടെ സോഫയിലിരിക്കുന്ന മുത്തശ്ശനെയും ഭയത്തോടെ നിറഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്ന മുത്തശ്ശിയെയും. ഇരുവരും കാര്യങ്ങളെല്ലാം അറിഞ്ഞുവെന്നും അവർക്ക് മനസ്സിലായി. അല്ലെങ്കിലും അധിക നാളൊന്നും മൂടി വെക്കാനാവില്ലല്ലോ. തുമ്പിയുടെ ഗാർഡ്സ് തന്നെ വിവരം അറിയിച്ചു കാണും. തുമ്പി എവിടെ ദേവാ? ദേഷ്യത്തോടെ തന്നെയാണ് ചോദ്യം. ദേവിനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല എന്ന് മാത്രമല്ല, അവനൊരു ചിരിയോടെ അവിടെയുള്ള സോഫയിൽ ചെന്നിരുന്നു. ഒപ്പം അൻഷും. രണ്ടുപേരുടെയും നിസ്സാര മട്ടിലുള്ള പെരുമാറ്റം വർമ്മയെ ചൊടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നിങ്ങൾ? കേട്ടു മുത്തശ്ശ. മുത്തശ്ശനെല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ വന്നത്? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം? ദേവി കുറച്ച് പുച്ഛത്തോടെ തന്നെ ചോദിച്ചു. തുമ്പി അവളുടെ ഭർത്താവിൻ്റെ കൂടെയാണുള്ളത്, ശിവദർശിൻ്റെ കൂടെ. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഞങ്ങളുടെ അപ്പച്ചിയുടെ ഏക മകൻ്റെ കൂടെ. എല്ലാം അറിഞ്ഞതാണെങ്കിലും ദൈവം നേരിട്ട് പറഞ്ഞത് മുത്തശ്ശൻ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായി. മുത്തശ്ശിയുടെ കണ്ണുകൾ തോരാതെ പെയ്യുന്നുണ്ട്. ആ കുഞ്ഞിനെ ഓർക്കാത്ത ദിവസങ്ങളില്ല, അവന് വേണ്ടി പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല. ഉള്ളിൽ എവിടെ ഒരു ആശ്വാസം തോന്നി മുത്തശ്ശിക്ക്. എങ്കിലും പുറത്ത് കാണിച്ചില്ല. നമ്മളെല്ലാം ചതിക്കാനായി വന്നവൻ്റെ കൂടെ എന്ത് ധൈര്യത്തിലാണ് നീയൊക്കെ കൊച്ചിനെ പറഞ്ഞു വിട്ടത്? ഞങ്ങൾ പറഞ്ഞു വിട്ടതല്ല മുത്തശ്ശ, അവൾ അവളെ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണ്. തടയാനും തിരുത്താനും ഞങ്ങൾ ശ്രമിച്ചു. പക്ഷെ തുമ്പി പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്. അവൾ പോയത് സ്വന്തം ഭർത്താവിൻ്റെ കൂടെയും. ആനുഷ് സമാധാനമായി തന്നെ പറഞ്ഞു. ദേവ് ഇനിയും സംസാരിച്ചാൽ അതൊരു കലഹത്തിൽ ചെന്ന് അവസാനിക്കും എന്ന് തോന്നിയവന്. ആനുഷിന്റെ മറുപടി കൂടി കേട്ടതും അടക്കാനാവാത്ത ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി മുത്തശ്ശൻ. ഇരുവരും പരസ്പരം ഒന്ന് നോക്കി പിന്നെ കരഞ്ഞുകൊണ്ടിരുന്ന മുത്തശ്ശിയെയും. മുത്തശ്ശി, നമ്മുടെ പാറുവിൻ്റെ മോൻ തന്നെയാണോ അത്? പ്രതീക്ഷയുള്ള ചോദ്യം. ആ കുഞ്ഞിനോടുള്ള സ്നേഹം മുഴുവനും ആ ചോദ്യത്തിലുണ്ടായിരുന്നു. ആൻഷും ദേവനും ഒരു ചിരിയോടെ തലയാട്ടി. തുമ്പിമോള് വരില്ല മുത്തശ്ശി, അവനെ വിട്ട് ഒരു നിമിഷം പോലും നമ്മുടെ തുമ്പി വരില്ല. സങ്കടം നിറഞ്ഞിരുന്നു ദേവിൻ്റെ വാക്കുകളിൽ. ഒപ്പം കുറ്റബോധവും. ഒന്നും ചിന്തിക്കാതെ സ്വാർത്ഥമായി ചിന്തിച്ചു പോയതിൻ്റെ ഫലമാണ് ഇതെന്ന പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു അവന്. എനിക്കൊന്ന് അവരെ കാണണം, ഒന്ന് കൊണ്ടുപോവോ? അപ്പയും അമ്മയും നാളെ ഇവിടെ എത്തും മുത്തശ്ശി, അവർക്കൊപ്പം ചെന്ന് നമുക്ക് കാണാം. ആനുഷ് മുത്തശ്ശിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
എത്ര നാളത്തെ എൻ്റെ പ്രാർത്ഥനയാണെന്നാ എൻ്റെ പാറൻ്റെ കുഞ്ഞിനെ തിരികെ വേണമെന്ന്. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു. കൈകുപ്പി ദൈവത്തിന് നന്ദി പറഞ്ഞു. അവരെല്ലാം സന്തോഷത്തിലാണെന്ന് തോന്നി ദേവനും അൻഷിനും. തെറ്റുപറ്റിയത് തങ്ങൾക്ക് മാത്രമാണ്. തുമ്പിയുടെ കാര്യം മാത്രമേ ഓർത്തുള്ളൂ. ഇന്ന് സ്വന്തം കുഞ്ഞിനെ പ്രതീക്ഷിച്ച് ജീവിക്കുന്ന അപ്പച്ചിയെപ്പോലും മറന്നു. ഇരുവരും നോവോടെ ഓർത്തു. കോളേജ് കഴിഞ്ഞ് വന്നത് മുതൽ ഒരു ഒളിച്ചുകളിയാണ് പെണ്ണിന്. അതറിഞ്ഞിട്ടും അറിയാത്തതുപോലെ അവനും. അവൾക്കൊപ്പമുള്ള ഓരോ നിമിഷവും അവൻ ആസ്വദിക്കുകയായിരുന്നു. കഴിഞ്ഞ 27 വർഷങ്ങളായി ലഭിക്കാതിരുന്ന ഓരോ സന്തോഷവും ദിവസങ്ങൾ കൊണ്ട് അവൻ അറിഞ്ഞു തുടങ്ങിയിരുന്നു. അവൻ്റെ തുമ്പിയും അവനും മാത്രമുള്ളൊരു ലോകം. കുളി കഴിഞ്ഞ് തുമ്പി ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വന്നതും വാതിൽപ്പടിയിൽ ചായത്തനെ നോക്കി നിൽക്കുന്നവനെ കാണി നെഞ്ചിനുള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. ഒരു ഷോർട്സ് മാത്രമാണ് അവൻ്റെ വേഷം. വർക്കൗട്ട് കഴിഞ്ഞുള്ള വരവാണെന്ന് തോന്നുന്നു. ഉറച്ച ശരീരത്തിൽ ആകെ വിയർപ്പ് തുള്ളികൾ നിറഞ്ഞു നിൽക്കുന്നു. ചെസ്റ്റിലും കയ്യിലുമായി പടർന്നു കിടക്കുന്ന വിങ്സ് ടാറ്റു. തുമ്പിയുടെ നോട്ടം വീണ്ടും അവൻ്റെ തീക്ഷ്ണമായ മിഴികളിൽ ചെന്ന് നിന്നതും ഉടലിലൂടെ ഒരു വിറയൽ പാഞ്ഞു. വല്ലാത്തൊരു മോഹമാണ് അവൻ്റെ കണ്ണിൽ. തുമ്പിയെ ഒന്നാകെ തളർത്തുന്നത് പോലെയുള്ള നോട്ടം. ശിവയുടെ മിഴികളും അവളിൽ മാത്രമായിരുന്നു. കുളിച്ച് ഈറനോടെ നിൽക്കുന്നവൾ. ഷോർട്സും ഒരു ബനിയനുമാണ് വേഷം. കഴുത്തിൽ താനണിയിച്ച താലി മാത്രം. മറ്റൊരു അലങ്കാരങ്ങളില്ലെങ്കിലും അവൾ അതിസുന്ദരിയാണ്. അല്ല, ശിവയുടെ കണ്ണിൽ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. അവൻ ആദ്യമായും അവസാനമായും മോഹിച്ച പെണ്ണ്. അവനിൽ പ്രണയമെന്ന വികാരം നിറച്ചവൾ. പെണ്ണിന്റെ നീലം മിഴികളെ പിടച്ചിൽ കൂടിക്കണ്ടതും ശിവയുടെ ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ പതിയെ അവൾക്കരികിലേക്ക് അവൻ ചുവട് വെച്ചു. അവൻ വരുന്നതറിഞ്ഞിട്ടും തെല്ലിട ചലിക്കാനാവാതെ സ്റ്റക്കായി നിൽപ്പാണ് തുമ്പി. ആഗ്രഹിച്ചത് കിട്ടാതെ അവൻ പിന്മാറില്ലെന്ന് ഉറപ്പാണ്. ആ ആഗ്രഹമാണ് തന്നെ തളർത്തുന്നതുമോർക്കെ തൻ്റെ മിഴികൾ ഇറക്കി അടച്ചവൾ അടുത്ത നിമിഷം തന്നെ ഇരു കൈയിലുമായി അവളെ എടുത്തുയർത്തി മുന്നോട്ട് നടന്നു. പതിയെ ബെഡിലേക്ക് കിടത്തിയവൻ. അപ്പോഴും കണ്ണു തുറന്ന് ഒന്ന് നോക്കാൻ പോലും ആവാത്ത അവസ്ഥയിലാണ് തുമ്പി. അവൻ്റെ ദൃഢമായ ശരീരം തന്നിലേക്ക് ചേരുന്നതും ചുണ്ടുകൾ നെറുകയിലും കവിളിലും പതിയുന്നതും ഒരു സ്വപ്നത്തിലെന്ന പോലെ തുമ്പി അറിഞ്ഞു. ഇരുവരും മൗനമായിരുന്നു. തന്നെ ഒരു തീഗോളം വിഴുങ്ങുന്ന പോലെ, ഭാരമില്ലാതെ ഒരു തൂവൽ പോലെ, ശരീരം താഴേക്ക് പതിക്കുന്ന പോലെ. അത്രയും വീടായിട്ടുള്ള അവസ്ഥയിലായിരുന്നു അവളുടെ ഓരോ നിമിഷവും. അവളുടെ മുഖത്തിൻ്റെ ഓരോ കോണിലും പതിയെ ചുണ്ടു ചേർത്തവൻ. തുമ്പിയുടെ ഹൃദയം ശക്തമായി ഇടിച്ചു. മാറുകൾ അവൻ്റെ ഉറച്ച നെഞ്ചിൽ ചെന്ന് ഇടിച്ചു നിന്നു. തന്നെ കിതച്ചു പോയവൾ ആദ്യമായി ഇറങ്ങിയ വികാരങ്ങൾ നീണ്ട നാസിക തുമ്പിലൂടെ ഒഴുകി അവൻ്റെ ചുണ്ടുകൾ തുമ്പിയുടേതിൽ വന്ന് ഒരു നൂലിഴ അകലത്തിൽ നിന്നു. അവൾ പോലും അറിയാതെ അവനെ ആ കുഞ്ഞധരങ്ങൾ വിടർന്നു വന്നു. അവയിൽ കൊതിയുടെ ചുണ്ടു ചേർത്ത് വെച്ചവൻ അത്രയും പതിയെ അവളെ നോവിക്കാതെയുള്ള ചുംബനം. തുമ്പിയുടെ വിരലുകൾ നഗ്നമായി അവൻ്റെ പുറത്തമർന്നു. ദർശ.
അവളിൽ നിന്നും ഉതിർന്ന കുഞ്ഞൊരു നാദം അവനിൽ തന്നെ അലയടിച്ചു തീർന്നു. മെല്ലെ ചുണ്ടുകൾ അകറ്റി മാറ്റിയവൻ അവളുടെ കഴുത്തിൽ മുഖം അമർത്തി വെച്ച് കിതച്ചു. പതിയെ അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിലായി തഴുകി. അവൻ്റെ ഉള്ളൊന്ന് കുളിർന്നു. തൻ്റെ പെണ്ണ്. നിറയുന്ന കണ്ണുകളോടൊപ്പം മുഖമുയർത്തി ആ കുഞ്ഞുമുഖം ആകെ വീണ്ടും ചുണ്ടു ചേർത്തവൻ തുമ്പിയൊന്ന് പിടഞ്ഞു. അവനിൽ നിറയുന്ന ഭ്രാന്തമായ പ്രണയം. ഇറുക്കെ അടച്ച മിഴികൾ പതിയെ തുറന്നു നോക്കുമ്പോൾ തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചു നിൽപ്പുണ്ടവൻ. എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് എന്താണെന്നറിയോ? പതിയെ, അത്രയും പതിയെ അവൻ ചോദിച്ചു. ഉത്തരത്തിനായി തുമ്പി അവനെ ഉറ്റുനോക്കി. നിന്റെ കരുതൽ. നേർത്തു പോയവൻ്റെ ശബ്ദം. ചുംബിച്ച് സ്വയം തളരുമ്പോഴും നീ എന്നെ ഇങ്ങനെ തലോടുന്നില്ലേ വേദ? It's just killing me. ആരും ആരും എന്നെ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല. ആരും. ഇൻഫാക്റ്റ് ഈ സ്നേഹം, കരുതൽ, വാത്സല്യം, പ്രണയം അതിനെല്ലാം ഇത്രയും ഫീലുണ്ടെന്ന് എനിക്കറിയുക പോലുമില്ല. തുമ്പിയുടെ കണ്ണ് നിറഞ്ഞു. അവൻ്റെയും. Don't cry, എനിക്ക് സഹിക്കില്ലത്. നിന്റെ കണ്ണ് നിറയുമ്പോൾ അതിനെ ഞാൻ കാരണമാണെങ്കിൽ പോലും എന്നെ തന്നെ നോവിക്കാൻ തോന്നും എനിക്ക്. തുമ്പി എന്ന് ചിരിച്ചു. അവനും. നിൻ്റെ ഈ ഭ്രാന്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പതിയെ, അത്രയും പതിയെ പറഞ്ഞവൾ. കണ്ടോട്ടെ ഞാൻ? വീണ്ടുമുള്ള ചോദ്യം. തുമ്പിയുടെ കണ്ണും മിഴിഞ്ഞു. കുറുമ്പോടെ ചിരിക്കുവാണ് ചെക്കൻ. താൻ മറന്നുപോയിട്ടും ഇവനിത് വിട്ടില്ലേ എന്നൊരു ചിന്തയായിരുന്നു തുമ്പിക്ക്. ശിവ മോഹിച്ചതൊന്നും സ്വന്തമാക്കാതെ പോവാറില്ല. പ്രത്യേകിച്ച് നിന്നിലുള്ളതെല്ലാം എൻ്റെ ആകുമ്പോൾ. അവളുടെ മനസ്സ് വായിച്ചതുപോലെയുള്ള വാക്കുകൾ. തുമ്പിയൊരു ചിരിയോടെ അവനെ നോക്കി. അവിടെയും ചിരിയാണ്. തന്നെ കൊല്ലുന്ന കള്ളച്ചിരി. അവനിൽ അകപ്പെട്ടതുപോലെയായിരുന്നു അവൾ ഓരോ നിമിഷവും. ശിവ ഒരിക്കൽ കൂടി അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്തു. തുമ്പിയുടെ മിഴികൾ കൂമ്പിയടയുന്നത് അവനൊരു കൊതിയോടെ നോക്കി. പതിയെ മുഖം താഴേക്ക് ചലിച്ചതും അവളുടെ ഹൃദയം ഇപ്പൊ പൊട്ടുമെന്ന പോലെ മിടിച്ചു. അവളിട്ടിരുന്ന ടോപ്പ് പതിയെ ഉയർത്തിയവൻ മുന്നിൽ ഇളം റോസ് നിറത്തിലുള്ള അവളുടെ അണിവയറ് ദൃശ്യമായതും അവൻ്റെ മിഴികൾ അത്ഭുതത്തോടെ ഒന്ന് വിടർന്നു. ആഴമേറിയ പൊക്കിൾ ചുഴിയുടെ അരികിലായി ഒരു കുഞ്ഞു റോസാപ്പൂ ടാറ്റു. അവനൊരു കൗതുകത്തോടെ അതിൽ തൊട്ടു. തുമ്പിയിൽ നിന്നും കുഞ്ഞൊരു ശീൽക്കാരം ഉയർന്നു. കണ്ണിമ ചിമ്മാതെ അതിലേക്ക് നോക്കി നിന്നവൻ പഞ്ഞി പോലുള്ള കുഞ്ഞു വയറിന് അഴക് കൂട്ടാനായി ചുറ്റും പിണഞ്ഞു കിടക്കുന്ന റോസ് ഗോൾഡ് ഹിപ്പ് ചെയിൻ കൂടിയായതും അത്രമേൽ ഇഷ്ടത്തോടെ അവിടേക്ക് മുഖം അമർത്തി വെച്ചവൻ. തുമ്പി ശ്വാസം ഒന്ന് ഉള്ളിലേക്കെടുത്തു. മിഴികൾ ഇറുക്കി അടച്ചു. വയറിലറിയുന്ന അവൻ്റെ ചുടുശ്വാസം വല്ലാത്തൊരു പിടച്ചിൽ അവളിൽ നിറഞ്ഞു. എത്ര തവണ അവൻ്റെ ചുണ്ടുകൾ അവിടെ അമർന്നെന്നറിയില്ല. ഒരുമ്മയെന്നും പറഞ്ഞിട്ട് ചെക്കൻ നിർത്തുന്ന ലക്ഷണമൊന്നും ഇല്ലാതെ വന്നതും തുമ്പി അവൻ്റെ വിരൽത്തുമ്പിൽ നിന്നും ഒന്ന് നോവിച്ച് കടിച്ചു. അവനൊരു കള്ളച്ചിരിയുടെ മുഖമുയർത്തി നോക്കിയതും ഒന്ന് കൂർപ്പിച്ചു നോക്കി പെണ്ണ്.
ചുണ്ടു കൂർപ്പിച്ച ഒരു ഉമ്മയായിരുന്നു അവിടുന്ന് വന്നത്. വീണ്ടും ചിണുങ്ങിക്കൊണ്ടിരുന്നവനെ ഒരു വിധമാണ് അവൾ അടർത്തി മാറ്റി കുളിക്കാൻ പറഞ്ഞു വിട്ടത്. മുഖം വീർപ്പിച്ച് പിടിച്ചുകൊണ്ട് അവൻ പോകുമ്പോൾ നാണത്തിൽ ചാലിച്ചൊരു പുഞ്ചിരി അവളിലുണ്ടായിരുന്നു. അന്ന് രാത്രി നേരം ഏറെ കഴിഞ്ഞതും തുമ്പി ശിവയുടെ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ മയങ്ങി. ശാന്തമായൊരു ഉറക്കം. മറ്റൊന്നും ചിന്തിക്കാതെ അവനിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് ശിവയുടെ കൈകൾ അത്രയും കരുതലോടെ ശക്തിയോടെ അവളെ പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. സാർ, മാം 5 മണിക്കൂർ കഴിയാതെ ഇനി ഉണരില്ല. മുന്നിൽ നിന്നും അല്പം ഭയത്തോടെയെങ്കിലും ഒരുവൻ ഓർമ്മിപ്പിക്കുമ്പോഴും അവൻ്റെ മിഴികൾ തുമ്പിയിൽ മാത്രമായിരുന്നു. ഒന്നും അറിയാതെ മയങ്ങുന്നവൾ ചെയ്യുന്നത് തെറ്റാണെന്നറിഞ്ഞിട്ടും അവളെ ശരീരത്തിലേക്ക് നൽകിയ സ്ലീപ്പിംഗ് പിൽസ് ഉള്ളു പിടയുന്ന നോവോടെ ഉണ്ടായിരുന്നു അവന്. പക്ഷെ തൻ്റെ ചൂടുന്ന് അകന്നു മാറിയാൽ ഉണരുന്നവൾ, താൻ അരികിലിരുന്ന് വേഗം തിരിച്ചറിയുന്നവൾ, അവളെ മയക്കാതെ ഇന്ന് ഈ രാത്രി തനിക്ക് ഇവിടുന്ന് പോകാൻ ആവില്ലെന്ന് അവനറിയാം. I am sorry. പതിയെ അത്രയും പതിയെ അവളുടെ കാതിലായി മന്ത്രിച്ചുകൊണ്ട് അവൻ ഇരു കൈയിലുമായി അവളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് റൂമിലേക്ക് നടന്നു. തങ്ങളുടെ ബോസിൻ്റെ അന്നോളം കാണാത്തൊരു മുഖം കണ്ട ഞെട്ടലിൽ കുറച്ചു നേരം അതേ നിൽപ്പ് നിന്നു പോയി അവനും. തുമ്പിയെ പതിയെ ബെഡിൽ കിടത്തി ആ നെറുകിലെന്ന് ചുണ്ടമർത്തിയവൻ, വേഗം വരാം, എൻ്റെ തുമ്പിപ്പെണ്ണ് കണ്ണു തുറക്കുമ്പോഴേക്കും ഇങ്ങെത്താം. അത്രയും പറഞ്ഞിട്ട് അല്പം വിടർന്ന ആ ചുണ്ടുകളിൽ ഒന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ അകന്നു മാറി. അവളിൽ നിന്നും തിരിഞ്ഞു നടക്കുമ്പോൾ അത്ര നേരം പ്രണയം കൊണ്ട് ആർദ്രമായി മിഴികൾ ചുവന്ന് കലങ്ങി. തീർത്തും മറ്റൊരുവനായിരുന്നു. ബ്ലാക്ക് സൂട്ട്സും ബൂട്ട്സും അവനിൽ സ്ഥാനം പിടിച്ചു. അലസമായി കിടക്കാറുള്ള അവളുടെ വിരലുകൾ തഴുകാറുള്ള മുടിയിഴകൾ ജെൽ തേച്ച് ഒതുക്കി വെച്ചിരുന്നു. കൂടെ നിൽക്കുന്നവൻ കയ്യിലേക്ക് വെച്ച് തന്ന പിസ്റ്റൾ കൂടി ഷർട്ടിന് പുറകിലായി തിരികെ വെച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അവിടെ അവനെ കാത്ത് അഫി നിൽപ്പുണ്ടായിരുന്നു. ഒരു നിമിഷം അഫി എന്ന് പകച്ചു. ദിവസങ്ങൾക്ക് ശേഷം the great devil Don മുന്നിൽ വന്ന് നിൽക്കുന്നു. ആ കണ്ണുകളിൽ കൗര്യം നിറഞ്ഞിരിക്കുന്നു. എന്നുമുള്ളതുപോലെ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഓർത്തുള്ള ആസക്തിയല്ല അവനിൽ, വല്ലാത്തൊരു ധൃതിയാണ്. അത്ര നേരം അവളിൽ നിന്നും അകന്നു നിൽക്കേണ്ടി വരുന്നു എന്നതിൻ്റെ ഈർഷ്യമാണ്. ആകെ ശിവദർശനുള്ള മാറ്റവും അതുതന്നെയാണ്. അഫി, ഞാൻ തിരിച്ചു വരുന്നത് വരെ ഇവിടെ ഉണ്ടാവണം. മുന്നിൽ നിൽക്കുന്നവൻ്റെ ആജ്ഞ. അതിന് മുന്നിൽ അനുസരണയുള്ളവനായിരുന്നു അഫി. ആ നിമിഷം വലിയൊരു ഉത്തരവാദിത്തമാണ് അവൻ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് അഫിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഇക്ബാൽ മുന്നോട്ട് നടന്നുകൊണ്ട് അവൻ വിളിച്ചതും അത്ര നേരം കൂടെയുണ്ടായിരുന്നവൻ അഫി ഒന്ന് നോക്കി. ശിവയ്ക്കൊപ്പം പുറത്തേക്ക് നടന്നു. ശിവയുടെ പേഴ്സണൽ പ്രൊട്ടക്ഷൻ ഗാർഡ്സിന്റെ തലവനാണ് ഇക്ബാൽ. ശിവയുടെ ബ്ലാക്ക് ഗാർഡ്സ് എന്നറിയപ്പെടുന്ന സൈന്യത്തിന്റെ പടത്തലവൻ. കൊച്ചി പോർട്ടിൽ വന്നിറങ്ങിയ ഒരു കണ്ടെയ്നർ വെപ്പോൺസാണ് മിസ്സിംഗ്. അതെവിടെ ആരുടെ അടുത്തുണ്ട് എന്ന് ശിവയ്ക്ക് നന്നായിട്ടറിയാം. അതിനുവേണ്ടിയാണ് ഇപ്പോൾ പോയത്. തിരിച്ചു പിടിച്ച് കൊണ്ടുവരാനല്ല, കൊണ്ടുപോയവനെ ആ കണ്ടെയ്നറടക്കം ജീവനോടെ കത്തിക്കാൻ, ഒപ്പം അതിന് പിന്നിൽ പ്രവർത്തിച്ചവനെ ഒന്ന് നേരിട്ട് കാണാൻ.